Hello guys, welcome back to my channel. This is me Rana Anjum Ashraf. അങ്ങനെ നമ്മളുടെ ഓണം എക്സാം എല്ലാം കഴിഞ്ഞു. നമുക്കിപ്പോൾ എല്ലാവർക്കും പേപ്പേഴ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. സ്കൂൾ തുറന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പേപ്പർ കിട്ടി, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾ ഹാപ്പിയാണോ നിങ്ങളുടെ മാർക്സിൽ എന്നൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ കുറേ പേരൊക്കെ എന്താ പറയുക, ഫസ്റ്റ് എക്സാം ആണല്ലോ നമുക്കുണ്ടായത്. ഇപ്പം ടെൻത്താരാണെങ്കിലും ടെൻത്തിലെ ഫസ്റ്റ് എക്സാം എഴുതാണ്, പ്ലസ് വൺ ആരാണെങ്കിലും പ്ലസ് വണ്ണിലെ ഫസ്റ്റ് എഴുതാണ്, പ്ലസ് ടുവിലാണെങ്കിൽ പ്ലസ് ടുവിലെ ഫസ്റ്റ് എഴുതാണ്. അല്ല ബാക്കിയുള്ള ഏത് ക്ലാസ്സുകാരാണെങ്കിലും നമ്മളുടെയൊക്കെ ഫസ്റ്റ് എക്സാം ആണ് ഓണം എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ സ്കൂൾ തുടങ്ങുമ്പോൾ കുറച്ച് ദിവസമൊക്കെ നല്ല രീതിക്ക് പോയിട്ടുണ്ടാവും. പിന്നെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് അത്ര നന്നായി പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ എക്സാം ആവുമ്പോൾ നമ്മൾ കുറച്ച് തിരക്ക് പിടിച്ചോ എക്സാം ആണെന്ന് പറഞ്ഞിട്ട് പഠിച്ച എഴുതിയ ഫസ്റ്റ് എക്സാം ആയിരിക്കും ഇത്. അപ്പൊ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാകും, ചിലപ്പം മാർക്ക് കുറഞ്ഞിട്ടുണ്ടാകും ചിലവർക്ക്. കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇപ്പൊ ഞാനാണെങ്കിലും തിരക്ക് പിടിച്ച് പഠിച്ചാണ്, എനിക്ക് കുറഞ്ഞിട്ടുണ്ട്, എനിക്കും പറഞ്ഞിട്ടൊക്കെയുണ്ട്. ഞാൻ ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് എക്സാമിന് തലേന്നാണ് പഠിച്ചത്. ബാക്കിയുള്ള ഇതുപോലെ തന്നെ ഒരു 1 വീക്ക് മുമ്പാണ് ഞാൻ കുറച്ചും കൂടി കാര്യമായി പഠിച്ചേക്കുക. അപ്പൊ അതിന്റെ പോരായ്മകൾ എനിക്കുണ്ട്. അപ്പൊ എല്ലാവർക്കും അത് ആ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ട, കാരണം ഇനിയും നമുക്ക് എക്സാമുകൾ വരാനുണ്ട്. ഇനിയിപ്പം നിങ്ങൾ ടെൻത്തുകാരാണെങ്കിലും അല്ലെങ്കിൽ പ്ലസ് ടുക്കാരാണെങ്കിലും പബ്ലിക് എക്സാം ഉള്ളവരൊക്കെ പ്ലസ് വണ്ണും ഉണ്ട് കേട്ടോ. നിങ്ങൾ എനിക്ക് അയ്യോ ഇപ്പൊ തന്നെ മാർക്ക് കുറഞ്ഞതിന് എന്ത് ചെയ്യും, ഫൈനൽ എക്സാമിന് വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ആരും അതിന്റെ കാര്യത്തിൽ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇനിയും ഒരുപാട് എക്സാമുകൾ വരാനുണ്ട് ഗൈസ്. ഇപ്പൊ ഇത് നമുക്ക് ഓണം എക്സാം കഴിഞ്ഞു, ഇനി ഹാഫ് ഇയർലി എക്സാം ഉണ്ട്, മോഡൽ ഉണ്ട്, മോഡൽ തന്നെ പ്രീ മോഡൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് നടത്തുന്ന ഒരുപാട് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ എക്സാമുകളൊക്കെ എഴുതി കഴിയുമ്പോഴേക്കും നമുക്ക് കുറെ അങ്ങോട്ട് പ്രാക്ടീസ് ആയിട്ട് നമ്മൾ ഒരുപാട് തവണ വീണ്ടും വീണ്ടും പഠിച്ചിട്ട് ഫൈനൽ എക്സാം ആകുമ്പോഴേക്ക് നമുക്കില്ലേ ഇപ്പം നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് കാണാപ്പാടായിട്ടുണ്ടാകും. അത്രയ്ക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് മാറും. അപ്പൊ ആ ഒരു കാര്യത്തിൽ ആരും ടെൻഷൻ അടിക്കേണ്ടത്, നമ്മുടെ ഫസ്റ്റ് എക്സാം ആണ്, മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അതൊക്കെ നമുക്ക് ഇനി ഇമ്പ്രൂവ് ചെയ്യാൻ ടൈം ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ പ്ലസ് വൺ ആണെങ്കിൽ എനിക്ക് ഇതേപോലെ തന്നെയായിരുന്നു. ഫസ്റ്റ് എക്സാമിനൊക്കെ കുറച്ച് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പഠിച്ച് പഠിച്ച് എനിക്ക് നല്ല എളുപ്പമായിരുന്നു ഫൈനൽ എക്സാം ആകുമ്പം. എന്റെ റിസൾട്ടിനാണെങ്കിൽ എനിക്ക് എല്ലാത്തിലും ഫുൾ മാർക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷിന് മാത്രം എനിക്ക് 2 മാർക്കാണ് കുറഞ്ഞത്, 98 ഉണ്ട്. മാത്സിലാണ് എനിക്ക് A+ ആയത്. അപ്പൊ അതിനൊരു റീസണും ഉണ്ട് ഗൈസ്, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾക്ക് പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്ക് മാത്സിന് കഴിഞ്ഞ വർഷം ഉണ്ടായത് ഗസ്റ്റ് ടീച്ചർ ആയിരുന്നു. ഫസ്റ്റ് വന്ന ടീച്ചർ കുഴപ്പമില്ലായിരുന്നു, നന്നായി പഠിപ്പിക്കുമായിരുന്നു. പിന്നെ വന്ന ഗസ്റ്റ് ടീച്ചറൊക്കെ എന്താ പറയാ, പിന്നെ ഒരാളെന്നായിരുന്നു വന്നു തോന്നുന്നു. അപ്പം അത്ര നന്നായിട്ട് പഠിപ്പിക്കില്ലായിരുന്നു, എനിക്ക് അത്ര നന്നായിട്ട് മനസ്സിലാവില്ലായിരുന്നു ക്ലാസ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൈസ് എന്താ പറ്റി വെച്ചാൽ എനിക്ക് മാത്സ് ക്ലാസ് എടുക്കുന്നൊന്നും മനസ്സിലാകാതായി. ഞാനാണെങ്കിൽ ട്യൂഷനൊന്നും പോവാറില്ല, സ്വയം പഠിക്കാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്ക് വന്നു. പിന്നെ എനിക്ക് വേറെ പല മാർഗങ്ങളൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അപ്പൊ വേറെ പല മാർഗം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബാക്കി എല്ലാത്തിനും ഞാൻ ഫുൾ മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് നല്ലൊരു ടീച്ചറുണ്ട്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നമുക്ക് എന്തായാലും നമുക്ക് സ്വയം തന്നെ ഫുൾ മാർക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി ചിലവർക്ക് അത് പറ്റില്ല, കാരണം ചിലപ്പോൾ ടീച്ചേഴ്സ് എടുക്കുന്നത് മനസ്സിലാവാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർ ട്യൂഷന് പോയിട്ടൊക്കെ മാർക്ക് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്കും പറ്റും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ്, നമുക്ക് നല്ലൊരു ടീച്ചർ ഉണ്ടെങ്കിൽ. അതെനിക്ക് ഈ ഒരു വർഷം മനസ്സിലാവുകയും ചെയ്ത്. എനിക്ക് മാഷാ അല്ലാ ഈ ഒരു വർഷം എനിക്ക് മാത്സിന് നല്ലൊരു ടീച്ചറിനെ തന്നെ കിട്ടി. നന്നായി പഠിപ്പിക്കും, നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള നല്ല രീതിക്ക് പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ തന്നെ കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റോട് കൂടി തന്നെ എനിക്ക് മാത്സ് ഫസ്റ്റ് തൊട്ട് തന്നെ പഠിച്ച് പോകാനും പറ്റി. ഞാൻ എല്ലാ ഡൗട്ട്സ് ടീച്ചറോടാണ് ചോദിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മാത്സിന്റെ കാര്യം പറഞ്ഞു വന്നുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞങ്ങൾക്ക് മാത്സിന്റെ പേപ്പർ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് എന്റെ മാത്സിന്റെ ആൻസർ. എനിക്ക് ഫുൾ മാർക്ക് ഉണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഭയങ്കര ഹാപ്പി ആയി. അപ്പൊ ഇത് ഇനി കണ്ടിന്യൂ ചെയ്ത് പോകണം. പിന്നെ അടുത്തത് ഞാൻ ബാക്കിയുള്ളത് ഇനി കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗൈസ് സ്കൂളൊക്കെ തുടങ്ങിയില്ലേ, പ്ലസ് ടുകാർക്ക് ഇന്റഗ്രേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തോ? ഓ, ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് ലാബൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ കുറെ എടുത്ത് കഴിഞ്ഞ് ഇപ്പൊ ഇതുവരെ എനിക്ക് പഠിക്കാൻ തുടങ്ങാൻ പറ്റിയിട്ടില്ല.
തുറന്നു നോക്കിയിട്ടില്ല. തുറന്നു നോക്കിയിട്ടില്ല.
ആ, തുറന്നു നോക്കിയിട്ടില്ല ഇതുവരെ ബുക്കൊന്നും പഠിക്കാൻ. മാത്സ് ഇന്റഗ്രേഷൻ കുറെ എടുത്തു. എന്താ വെച്ചാൽ ടീച്ചർ പറഞ്ഞു ടൈം ഉണ്ടാവില്ല എന്ന്. അപ്പൊ അതെങ്ങനെ പെട്ടെന്ന് പഠിച്ച് ടീച്ചറിന്റെ കൂടെ തന്നെ പോകണം ഗൈസ്. നെക്സ്റ്റ് ബോട്ടണി കാണിച്ചു തരാം ഗൈസ്. ബോട്ടണി എനിക്ക് ഫുൾ മാർക്ക് തന്നെ ഉണ്ട്. ഒരു ഹാഫ് മാർക്ക് പോയത് ജസ്റ്റ് ഒരു സംഭവം ഇതാത്തയിലാണ് ഗൈസ്. സ്റ്റാറും വെരി ഗുഡ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും സ്റ്റാറും വെരി ഗുഡ് ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് ഗൈസ്. എന്താ അല്ലേ. അടുത്ത സുവോളജി ആണ് ഗൈസ്. സുവോളജി എനിക്ക് 29 ആണ്. ഒരു വൺ വേർഡ് തെറ്റിയതാണ് ഗൈസ്. മിസ് പറഞ്ഞാൽ നീ വായിച്ചതിലൊരു കുഴപ്പമാണ്. ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ വായിച്ചതിലുള്ള മിസ്റ്റേക്കിലാണ് ഗൈസ് ആ വൺ വേർഡ് തെറ്റിയത്. അപ്പം ആ, അതാണ് ഗൈസ്, വൺ വേർഡിനൊക്കെ എന്തായാലും മാർക്ക് പോകും.
വൺ വേർഡിലൊക്കെ മാർക്ക്.
അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും, നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വലിയ ആൻസേഴ്സിനേക്കാളും ശ്രദ്ധിക്കേണ്ടത് വൺ വേർഡ് ഒക്കെയാണ്. കാരണം വൺ വേർഡ് ഒക്കെ തെറ്റിയ ഒരു മാർക്കും തരാൻ പറ്റില്ല, അത് പോയി ആ ഒരു മാർക്ക്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഗൈസ്. ഇതെന്റെ ഫിസിക്സ് പേപ്പർ ആണ്. ഞാൻ ഫിസിക്സ് എക്സാം കഴിഞ്ഞ് വന്നുടനെ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് രണ്ട് വൺ വേർഡ് ഞാൻ അറിയാവുന്നത് അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചു. ആ രണ്ടാണ് എനിക്ക് മാർക്ക് പോയത്. ടീച്ചർ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ടീച്ചർ എപ്പോഴും ടെസ്റ്റ് പേപ്പർ കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെ എഴുതും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെൽ ഡൺ ഡിയർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഫിസിക്സ് ഒക്കെ എൻ്റെ അടുത്ത് എങ്ങനെയാ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു ഗൈസ്. അപ്പം ഫിസിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡെറിവേഷൻ ഒക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് ഡെറിവേഷൻ ഒക്കെ ഞാൻ ചെയ്ത് തന്നെയാണ് പഠിച്ചത്. അതങ്ങനെ തന്നെ ചെയ്യാം ഗൈസ്. നമുക്ക് എന്തായാലും നല്ല രീതിക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ പ്രോബ്ലംസ് ഒക്കെ കുറെ നോക്കുക. പിന്നെ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് തന്നെ പഠിക്കണം. പിന്നെ വൺ വേർഡിന്റെ ഒക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലും ഞാൻ രണ്ട് വൺ വേർഡാണ് അറിഞ്ഞുകൊണ്ട് തെറ്റിച്ചത്. അപ്പൊ അതിനെനിക്ക് ഡയറക്റ്റ് ആയിട്ട് 2 മാർക്ക് പോയി. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഇപ്പൊ 10th ആണെങ്കിൽ നിങ്ങൾക്ക് A+ ഒക്കെ എന്തായാലും വേണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ചിലപ്പം വൺ വേർഡ് തെറ്റി 1 മാർക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഹാഫ് മാർക്ക് ഒന്നും A+ ഒന്നും തരാൻ പറ്റില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കുക. എന്തായാലും എനിക്ക് ഹാപ്പിയാണ്, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ പോരായ്മകൾ പറ്റും, ഫസ്റ്റ് എക്സാം ആണ്.
നെക്സ്റ്റ് എനിക്ക് കെമിസ്ട്രി കാണിച്ചു തരാം. കെമിസ്ട്രി എനിക്ക് എന്താ കമ്പാരിറ്റീവ്ലി ഈസി എക്സാം ആയിരുന്നു. ഞങ്ങളുടെ ടീച്ചറും പറഞ്ഞു കെമിസ്ട്രിയിൽ എന്താണ് നിങ്ങൾക്ക് കുറച്ച് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് എക്സാമിന് വന്നത്, ഇതുപോലെ നിങ്ങൾക്ക് വരത്തില്ല, നിങ്ങളുടെ ഹാഫ് ഇയർലി എക്സാമിനാണെങ്കിലും കുറെ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ചോദിക്കുമെന്ന്.
Full mark, full mark.
എന്തുവാട്ടെ ഇതിൽ Full mark ഉണ്ട് ഗൈസ് കെമിസ്ട്രിയിൽ. ഞാൻ പറഞ്ഞല്ലോ ഇത് സിമ്പിൾ ആയിരുന്നു. പിന്നെ ഈ പബ്ലിക് എക്സാമിന് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ വരും, ആ തരത്തിലൊക്കെ പഠിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇനിയിപ്പോ എന്താണ് ഹാഫ് ഇയർലി മോഡലൊക്കെ സ്കൂളിൽ നിന്നാന്നൊക്കെ പറയുന്നുണ്ട്, എങ്ങനെയാണാവോ. ഹാഫ് ഇയർലി മാത്രമാണെന്ന് തോന്നുന്നു, കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞു, ഹാഫ് ഇയർലി നിങ്ങൾക്ക് സ്കൂളിൽ നിന്നാണ്, മോഡലൊക്കെ ചിലപ്പം ഗവൺമെന്റ് ആയിരിക്കും. എന്തോ ആട്ടെ, നമുക്ക് പഠിച്ച എക്സാം എഴുതിയാൽ മതി. Okay, next guys second language ഹിന്ദിയാണ്. ഹിന്ദിയുടെ പേപ്പർ കോമഡിയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മിസ് ഓരോ മുക്കും മൂലയും നോക്കി എനിക്ക് എവിടെയൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് അതൊക്കെ മിസ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മിസ് പറഞ്ഞും ചെയ്തു, അത് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഫുൾ മാർക്ക് കിട്ടുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫൈനൽ എക്സാമിന് പിന്നെ ടീച്ചർ ഈ ഹാഫ് പോയതും ടീച്ചർ പറഞ്ഞതായിരുന്നു കറക്റ്റ്. ആ മറ്റേ ഏതൊരു സംഭവമില്ല അതിൻ്റെ അകത്ത് എന്തോ എഴുതിയെന്തോ സംഭവത്തിന്റെയാണ്. ഞാൻ പറഞ്ഞു ടീച്ചർ അതൊക്കെ അല്ല, നീ ആ ഫുൾ മാർക്ക് ഉണ്ടെങ്കിൽ ഇപ്പൊ ഫൈനൽ എക്സാമിന് നീ അത് ഇത് മതി എന്ന് വെച്ച് വെക്കുമല്ലോ, അപ്പൊ എല്ലാം പെർഫെക്റ്റ് ആയിക്കോട്ടെ ഫൈനൽ എക്സാം എന്നൊക്കെ പറഞ്ഞാണ് ടീച്ചർ എൻ്റെ ഫുള്ള് നോക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നല്ലതാണ്, എനിക്കും ഇമ്പ്രൂവ് ആകാലോ. ഓക്കെ, ഇങ്ങനെ അപ്പൊ ഇതാണ് ഹിന്ദിയുടേത്. നിങ്ങളുടെ എങ്ങനെയാണ് മലയാളമൊക്കെ ആണല്ലേ, മലയാളമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ള കമന്റ് അറിയിക്കുക ഗൈസ്. അപ്പൊ ഇതാണ് ലാസ്റ്റത്തത് ഇംഗ്ലീഷിന്റെ മാർക്കാണ്.
ബ്ലർ വന്നത്. Okay okay okay.
77 ആണ് ഗൈസ് എനിക്ക് ഇംഗ്ലീഷിൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഇംഗ്ലീഷിൽ എവിടെയാ തെറ്റിയെച്ചാൽ രണ്ട് വൺ വേർഡ് ആയിരുന്നു തെറ്റിയത്. രണ്ടാണോ ഒന്നാണോ എന്തോ വൺ വേർഡ് തെറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 മാർക്ക് എനിക്ക് പോയത് ക്വസ്റ്റ്യൻ ശരിക്കും വായിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ക്വസ്റ്റ്യന് ചോദിച്ച ആ ഒരു കറക്റ്റ് പോയിന്റ് എനിക്ക് ആൻസറിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, ഞാൻ സ്പീഡിൽ എഴുതി പോയി. അപ്പൊ ടീച്ചറിന് അത് ഇമ്പോർട്ടൻ്റ് ആയി വേണ്ട പോയിന്റ് ആണ്, അപ്പൊ അതാണ് പോയത്. പിന്നെ ഒരു ഹാഫ് മാർക്ക് എന്തോ ടീച്ചറിന് എൻ്റെ ബാക്കി ആൻസറിലൊക്കെ കണ്ട ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മിസ്സിന് ഈ ഒരു ആൻസറിൽ തോന്നിയില്ലെന്ന് പറഞ്ഞ് കുറച്ചെന്നൊക്കെ പറഞ്ഞു. എന്തോ ആട്ടെ. അപ്പൊ ഇത് ഈ എക്സാം അല്ലേ. അപ്പം ഇത്രയാണ് എനിക്ക് എന്റെ മാർക്സും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സാംസ് ഒക്കെ ഉള്ള കമന്റ് അറിയിക്കുക. പേപ്പേഴ്സ് ഒക്കെ കിട്ടിയോ, നിങ്ങളെല്ലാവരും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തോ? ഓക്കെ, ലാബൊക്കെ സ്റ്റാർട്ട് ചെയ്തുള്ള കമന്റ് അറിയിക്കുക, ബാക്കി ലാബൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.